ജീവിക്കണമെന്ന് ഒറ്റ പ്രിൻസിപ്പിളേ ഉള്ളൂ എനിക്ക്.
പോട്ടെ, ഞാൻ ചിലപ്പോ നാളെ വരില്ല, മറ്റന്നാൾ.
വേണ്ട. നോക്കൂ, പഠിപ്പ് നിർത്തി ചുമ്മാ ഇരിക്കുന്ന വലിയ വീട്ടിലെ പെൺകുട്ടിക്ക് നേരം പോക്കിന് വേണ്ടി അല്പം റൊമാൻസ് അതേ കണക്കാക്കിയിട്ടുള്ളെങ്കിൽ പ്ലീസ് ഇവിടെ വരരുത്, എന്നെ കാണരുത്. പ്രപഞ്ചം മുഴുവൻ നിന്നിലേക്ക് ഒതുങ്ങിക്കൂടി എന്നൊക്കെ കഥകൾ എഴുതി വെക്കാറുണ്ടല്ലോ, അതായിട്ടില്ല ഭാഗ്യത്തിന്. Sorry, I am sorry. ഞാൻ പലതും ശ്രമിക്കുന്നുണ്ട്, ഒന്നും ശരിയാവുന്നില്ല കുട്ടി. ശ്രമിക്കാഞ്ഞിട്ടല്ല.
രമയുടെ വല്യച്ഛനും ബ്രദറും സിംഗപ്പൂരിൽ നിന്ന് വന്നാ പ്രോബ്ലം തുടങ്ങും. ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഓ, എയർലൈൻസ് ജോലിയുള്ള കക്ഷി. ലോകം കാണാൻ വാസന്തിക്കൊരു ചാൻസാണ്. Good luck.
ഞാൻ സീരിയസ് ആയിട്ട് പറയണേ. ആലോചനയും ബഹളം തുടങ്ങുന്നതിന് മുമ്പ് ദൂരെ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടുമെന്ന് നോക്കൂ.
എന്നിട്ട് കിട്ടിയെന്ന് വിചാരിക്കുക, വാസന്തി കൂടെ വരുവോ? ഒരു ഈഴവ ചെറുക്കന്റെ കൂടെ മംഗലത്തെ വീട്ടിലെ സന്തതി പോയാൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാവില്ലേ? സ്റ്റുഡൻസ് ആരെങ്കിലും ആവും.
പിയൂണും വാച്ച്മാനും ഒന്നും ഇല്ലേ പ്രിൻസിപ്പൽ സാറിന്? സൈക്ലോസ്റ്റൈലിന്റെ ഏർപ്പാടുണ്ട് ഇവിടെ എന്ന് അച്ഛൻ പറഞ്ഞു. ഇതിന്റെയൊക്കെ കുറെ കോപ്പീസ് വേണം.
മിഷൻ ഉണ്ടായിരുന്നു, ഇപ്പോഴില്ലല്ലോ.
തോറ്റ പിള്ളേരൊന്നും വരാൻ തുടങ്ങിയിട്ടില്ലേ സാറേ?
അടുത്ത ബാച്ച് നെക്സ്റ്റ് വീക്കിൽ തുടങ്ങും. എന്താ അനിലിന് വരണമെന്നുണ്ടോ?
ഓ, ക്ലാസ് എടുക്കാനാണെങ്കിൽ വരാം, ഒരു രസത്തിന്. പ്രീ ഡിഗ്രി തോറ്റവർക്ക് ക്ലാസ് എടുക്കാൻ ഞാൻ പോരെ? പെൺപിള്ളേരാണ് കൂടുതലല്ലേ? കഴിഞ്ഞ പ്രീ ഡിഗ്രി ബാച്ചിൽ നാലഞ്ച് നല്ല ചരക്കുകളുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ട്.
ഉവ്വ്. അനിലിന്റെ സിസ്റ്ററെ അതിൽ കൂട്ടിയിട്ടുണ്ടോ?
ഏയ്, ഞാൻ ചുമ്മാ ഒരു ജോക്ക് പറഞ്ഞാണ്. വേക്കൻസി ഉണ്ടാവുമ്പോ നമുക്കൊരു ചാൻസ് തരണം, മറക്കരുത്.
പോയോ?
ലോകം ചവിട്ടടിയിലാണെന്നല്ലേ വിചാരം. അധ്വാനിക്കാതെ തിന്നാനുള്ള വകയുണ്ടായാലത്തെ അത്യാപത്താണ്.
ഇനി ആരൊക്കെയാണോ വരിക? പോട്ടെ.
എടി നീ
ഞാനൊരു പുസ്തകം എടുക്കാൻ കയറി.
ആ ശ്രീധരന്റെ സ്റ്റുഡിയോയിൽ ഫോട്ടോസ്റ്റാറ്റ് ഉണ്ട്, അതിലും കോപ്പി എടുക്കാം.
പണി നിർത്തി പോവായോ അപ്പമാരെ?
കത്തുണ്ടെങ്കിൽ വീട്ടിൽ കൊടുത്തിട്ട് പോയാ മതി. ആശക്കുട്ടിയുടെ ഗുളികയും വാങ്ങി ഞാൻ വീട്ടിലെത്താ ഉച്ച കഴിയും.
ആ CS നായർക്ക് ഒരു ലോഡ് കടലാസ് വരുന്നുണ്ടല്ലോ ദിവസവും. എന്താ മൂപ്പരുടെ ഏർപ്പാട്?
ചെറിയച്ഛൻ എന്തൊക്കെയോ. അതാ വാസന്തി. വാസന്തി, ആശക്കുട്ടിയുടെ ഗുളിക ഇവിടെ വെക്കുന്നില്ല. ഇപ്പൊ പുതിയ നിയമമുണ്ടത്രേ. ഞാൻ സൈക്കിളെടുത്ത് കൂറ്റിനായിട്ട് പോയി നോക്കണ്ടെന്ന് പറയാ ചെറിയമ്മേട്. ആ
ഇത് അച്ഛനുള്ളതാ.
ഭാസ്കര, അരു മൂലം ചേർത്ത് വിടറാ. നീ എന്താ കാട്ടണേ?
മാനത്ത് വിതയ്ക്കണ പൊലയനുണ്ടേ, അവൻ മണ്ണിലും വിതയ്ക്കണ തല പൊലയൻ. മാനത്ത് വിതയ്ക്കണ പൊലയനുണ്ടേ, അവൻ മണ്ണിലും വിതയ്ക്കണ തല പൊലയൻ.
രാവിന്റെ കാളയ്ക്ക് കള്ളപ്പാണ്ട്, പകലിന്റെ കാളയ്ക്ക് പണിത്തിരക്ക്.
രാവിന്റെ കാളയ്ക്ക് കള്ളപ്പാണ്ട്, പകലിന്റെ കാളയ്ക്ക് പണിത്തിരക്ക്. മാനത്ത് വിതയ്ക്കണ പൊലയനുണ്ട്, അവൻ മണ്ണിലും വിതയ്ക്കണ തല പൊലയൻ. ഇരുപ്പൂവിളയണ പാടമാണേ, ഇടിമിന്നലിന്റെ അരിവാളുണ്ടേ. ഇരുപ്പൂവിളയണ പാടമാണേ, ഇടിമിന്നലിന്റെ അരിവാളുണ്ടേ.
അന്തിക്കു കൊയ്ത്തും മെതിയും കഴിഞ്ഞാൽ അഞ്ഞാഴി നക്ഷത്രം പൊലി കൊടുക്കും.
അവൻ അഞ്ഞാഴി നക്ഷത്രം പൊലി കൊടുക്കും. അന്തിക്ക് കൊയ്ത്തും മെതിയും കഴിഞ്ഞാൽ അഞ്ഞാഴി നക്ഷത്രം പൊലി കൊടുക്കും. മാനത്ത് വിതയ്ക്കണ പൊലയനുണ്ട്, അവൻ മണ്ണിലും വിതയ്ക്കണ തല പൊലയൻ. മാനത്ത്
ഈ പോസ്റ്റ്മാനെ പറ്റി ഞാൻ ഒരു കംപ്ലൈന്റ് വിടുന്നുണ്ട്. അയാൾക്ക് തോന്നുമ്പോഴൊക്കെയാണ് ഡെലിവറി. അതാർക്കാ?
ഒന്ന് ഏട്ടനാ. ഇത് അയാൾ തെറ്റി ഈ കൂട്ടത്തിൽ വെച്ചാൻ തോന്നുന്നു. ഒരു PK Nair Mangal house. ഏതെവിടെങ്കിലും ഒരു മംഗൾ ഹൗസ്.
ഇത് തന്നെ മുത്തച്ഛനുള്ളതാവൂ. തന്തയ്ക്ക് കത്തയക്കാൻ ആരാണാവോ? കൊണ്ടുപോയി കൊടുക്ക്.
ചുതമില്ലാത്തവൻ അച്യുതൻ. ചുതം വെച്ചാല് നാശം. നാശമില്ലാത്ത ആളായതുകൊണ്ട് ഭഗവാനെ അച്യുതൻ എന്നും പറയും.
മുത്തശ്ശനുള്ള കത്താ.
വല്ല നികുതി അടയ്ക്കാനുള്ള നോട്ടീസും ആവും. അപ്പുവിന്റെ കൈ കൊടുത്താ മതി. അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ അവനെ അറിയൂ.
അല്ല, ഇതാരുടെ കത്താ, നോട്ടീസ് അല്ല.
ചിലപ്പോ തെറ്റി വന്നതാവും. എനിക്കിനി വരാനുള്ളത് ചിത്രഗുപ്തന്റെ സമൻസാ. അതല്ലല്ലോ നമുക്കുള്ളതല്ലാച്ചാ വായിക്കരുത്.
My dear Achachan, you may be surprise to.
10-12 class നീയും പഠിച്ചതല്ലേ? ഇംഗ്ലീഷിലുള്ള എന്താ അച്ഛാ malayalam ത്തിലാക്കി പറ.
പ്രിയപ്പെട്ട അച്ചച്ചന്, ഇത് കിട്ടുമ്പോൾ അത്ഭുതമായിരിക്കും. ഇംഗ്ലീഷിൽ എഴുതുന്നതിന് ക്ഷമിക്കുക, എനിക്ക് malayalam ത്തിൽ എഴുതാൻ അറിയില്ല.
വേറെ ഏതോ വീട്ടിലേക്കുള്ളതാ, വായിക്കണ്ട. മടക്കിൽ എക്കോട്ടിലാക്കി പോസ്റ്റ്മാൻ തന്നെ കൊടുത്തേക്ക്.
ഏതായാലും തുറന്നില്ലേ? ഞാൻ ആദ്യമായി അച്ചച്ചൻ എന്നെ പരിചയപ്പെടുത്തട്ടെ. ഞാൻ മിറാൻഡയാണ്, മരിച്ചുപോയ മകൻ മാധവൻ നായരുടെ മകൾ.
എന്റെ മാധവൻകുട്ടിയുടെ മകളോ?
എനിക്കവിടെ വന്ന് അച്ചച്ചനെയും മറ്റംഗങ്ങളെയും കാണണമെന്നുണ്ട്. I got your address accidentally when I saw a remembrance photograph of my grandma in a Kerala newspaper.
എന്താടി, എന്താ എഴുതിയതിന്റെ സാരം?
അമ്മമ്മയുടെ ഫോട്ടോ എല്ലാ കൊല്ലം പത്രത്തിൽ കൊടുക്കാറില്ലേ? അടിയിൽ മുത്തച്ഛൻ എഴുതിയ പാട്ടും.
പാട്ടല്ല, ശ്ലോകം. നീയൊക്കെ സ്കൂളിലും കോളേജിലും പഠിച്ചിട്ടെന്താ?
ഇഷ്ടപ്രാണേശ്വരി തനിച്ചെന്നെ സംസാരമധ്യേ കഷ്ടം വിട്ടിട്ട് പോവാൻ.
എന്റെ കുട്ടിക്ക് അതൊക്കെ തോന്നൂല്ലേ? ഇവളെ കണ്ടു പഠിക്കടി. ആ ഫോട്ടത്തിന്റെ കാര്യം എന്താ എഴുതിയത്?
അതേന്ന് അഡ്രസ് കിട്ടിയെന്ന്.
ആ എന്താ മാധവൻകുട്ടിയുടെ മകളുടെ പേരെന്നാ നീ പറഞ്ഞത്?
മിറാൻഡ, മിറാൻഡ നായർ മുത്തശ്ശനെ കാണാൻ വരുന്നുണ്ട്.
മിറാൻഡ.
ഞാൻ ഇറങ്ങുന്നു.
ഒട്ടും താമസിക്കണ്ട. നസ്രാണിയോ പറങ്കിയോ എന്തായാലും അത് നിന്റെ ഇഷ്ടാന്നല്ലേ പറഞ്ഞത്, നടത്തിക്കോ. പിന്നെ ബോംബെ തന്നെ ഇരുന്നാ മതി. ഇവിടെ നിനക്ക് അച്ഛൻ, അമ്മ, പെങ്ങന്മാര് ഇവരുണ്ടെന്ന് വിചാരിച്ച് ഈ പടി കയറണ്ട. സൗകര്യം ഉണ്ടെങ്കിൽ ആ ദിവസവും ഒന്ന് അറിയിക്കാൻ പറ നിന്റെ മോനോട്.
എന്തിന്?
എന്തിനാണെന്നോ? പുലകുളി കഴിച്ച് നിനക്കൊരു പിണ്ടം വെക്കാൻ. ഈ തറവാടിന്റെ മുറ്റത്ത് നിന്റെ ഇരിക്കപ്പിണ്ടം. അമ്മാളു, നീ ഇങ്ങനെ ഒരുത്തിനെ പെറ്റിട്ടില്ലാന്ന് വെച്ചോ, വേറെ ഞാൻ എന്താ പറയണ്ടേ? കടന്നു പോണേ.
ആരുടെ കത്താ മുത്തശ്ശ? ആരും ചോദിച്ചാലും ഒന്നും പറഞ്ഞു തരില്ല.
മോക്ക് ഒരമ്മാമയുണ്ടായിരുന്നു.
ബോംബെയില് ഞാൻ കണ്ടിട്ടില്ല.
നീ ജനിക്കണേനൊക്കെ മുമ്പേ ഇവിടുന്ന് പോയതാ. നിന്റെ അമ്മയും അവനും തമ്മില് 1 വയസ്സും 3 മാസേ വ്യത്യാസമുള്ളൂ. അവൻ കുമ്പത്തില്, ഭാർഗവി മേടത്തില്. ഇപ്പൊ ഇല്ല, മരിച്ചു.
ആര് വരുന്നു കത്ത്?
ആ അമ്മാമ്മയുടെ മകള്.
വലിയ കുട്ടിയാണോ? മിറാൻഡ എന്നൊക്കെ പേര് ക്രിസ്ത്യാനികൾക്കല്ലേ മുത്തശ്ശ?
നിങ്ങളിത് കേട്ടോ? ഈ മോനെ ഞാനെടുത്ത് കുപ്പയിലിടും ഒരു ദിവസം, അതുവരെ ഉണ്ടാവും.
ഷാൻ കമ്പനിയുടെ ലെറ്റർ വന്നു.
വാസന്തി പറഞ്ഞില്ലേ അച്ഛന് ബോംബെന്ന് കത്ത് വന്നത്?
അതിന് ഞാനെന്ത് വേണം?
നിങ്ങൾ ഇതിൽ കൊട്ടിപ്പാടിയിരിക്കണം, വേറെന്ത് ചെയ്യാൻ?
നിന്റെ ആങ്ങളുടെ കാര്യം എനിക്കെന്തറിയാൻ? ടൈപ്പിസ്റ്റ് ആയിരുന്ന ഏതോ ചട്ടക്കാരിയെ കല്യാണം കഴിച്ച് ബോംബെയിലാണെന്ന